പാലക്കാട് നഗരസഭ ബിജെപിയുടെ കയ്യിലിരുന്നതാണ്. അവരവിടുത്തെ ഗ്രൂപ്പ് വഴക്കും തമ്മിൽ തല്ലും സംഘപരിവാറുകാരും ബിജെപിക്കാരുള്ള തമ്മിലടിച്ച് ഗ്രൂപ്പ് കളിച്ച് ആ നഗരസഭ കളഞ്ഞു കുളിച്ചു. എങ്കിലും ഒറ്റ കക്ഷിയായിട്ട് ബിജെപി വന്നിട്ടുണ്ട് അവിടെ. പക്ഷെ ബിജെപിയെ ഒഴിവാക്കി മറ്റ് പാർട്ടികളെല്ലാവരും കൂടി പിന്നെ മുന്നണി ഉണ്ടാക്കി അല്ലെങ്കിൽ പരസ്പരം സഹകരിച്ച് പാലക്കാട് നഗരസഭയിൽ ഭരിക്കാൻ തീരുമാനിച്ച ഒരു പ്രതിപക്ഷ ഭരണം വന്നാൽ അതിനെ സഹായിക്കാൻ തയ്യാറാണെന്നാണ് ലീഗ് പറയുന്നത്. ലീഗിന്റെ 5 പേർ ലീഗിൽ ജയിച്ചിട്ടുണ്ട്. ആ 5 പേരും ഈ പറയുന്ന ബിജെപി വിരുദ്ധരായിട്ടുള്ള ഒരു മുന്നണി വന്നാൽ അതിന് സഹായം കൊടുക്കാമെന്നാണ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം പറയുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു. കാരണം 26-ാം തീയതിയാണ് ഈ എല്ലാ ഇവർ ജയിച്ച കാൻഡിഡേറ്റുകൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് 26-ാം തീയതിയാണ്. 25 ക്രിസ്മസ് ആണ്, 26-ാം തീയതിയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പാലക്കാട് ഇങ്ങനെയെന്ന് പറയും. അതുപോലെ തന്നെ UDF chairman എന്നുള്ള നിലയിൽ കോൺഗ്രസുമായി സംസാരിച്ചു കഴിഞ്ഞു. ആൾറെഡി CPM മുന്നോട്ട് വരണം. കോൺഗ്രസ് ഇതിനകത്ത് റെഡിയാണ്. കോൺഗ്രസ് ലീഗ് ഒന്നിച്ച് നിൽക്കുന്നവരാണ്. പക്ഷെ CPM കൂടി മുന്നോട്ട് വന്നാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. CPM തയ്യാറാണെങ്കിൽ ലീഗിന്റെ കാര്യത്തിൽ സംശയം വേണ്ടെന്നും സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് അംഗീകാരം വാങ്ങിയതാണെന്നും മരക്കാർ പറഞ്ഞു. അപ്പോൾ ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി സമ്മതിച്ചിട്ടുണ്ട്. BJP എങ്ങനെയും പുറത്തു നിർത്തുക എന്നുള്ളതാണ് സൈദ്ധാന്തികമാണ്, താത്വികവും സൈദ്ധാന്തികവുമായിട്ടുള്ളൊരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്കാണെങ്കിൽ ഇത് അംഗീകരിക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും BJP പുറത്തു നിർത്തിക്കൊണ്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റും. 53 അംഗങ്ങളുള്ള പാലക്കാട് നഗരസഭയിൽ ഒരു കക്ഷിക്കും കേവല ഭൂരിപക്ഷമില്ല. 25 സീറ്റിൽ വിജയിച്ച BJP ആണ് ഏറ്റവും വലിയ കക്ഷി. 53 പോയിട്ട് 25 പോയിട്ട് ബാക്കി 28 സീറ്റുണ്ട്. അതിൽ UDF എന്ന് പറഞ്ഞാൽ 18ആണ്, LDF 9ആണ്, സ്വതന്ത്രൻ 1. എങ്ങനെയാണ് കക്ഷി നില? അപ്പോൾ ഒരു സ്വതന്ത്രനെ കൂടെ പിടിച്ചാലും 26 കിട്ടത്തുള്ളൂ BJPക്ക്. 9 LDF കിടക്കുന്നു, 18 UDF കിടക്കുന്നു. അപ്പോൾ 18ഉം 27 സീറ്റ് അപ്പുറത്ത് തന്നെ കിടക്കുന്നു. അപ്പോൾ അവർ 27 സീറ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭരിക്കാൻ പറ്റും. സ്വതന്ത്രനെ കൂടെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭരിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ BJP മാറ്റി നിർത്തി അധികാരത്തിൽ വരാൻ LDFും UDFും ഒന്നിക്കണം എന്നാണ് ലീഗിന്റെ അഭ്യർത്ഥനയായി വന്നിരിക്കുന്നത്. എന്ത് സംഭവിക്കും നമുക്കറിയില്ല. പക്ഷെ പറഞ്ഞു കേൾക്കുന്നിടത്തോളം അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം ഇന്ത്യ മുന്നണിയാകും. അങ്ങനെ ആയാൽ, ഇന്ത്യ മുന്നണിയായാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് അത് BJPക്ക് വലിയ സഹായമായിരിക്കും. എന്തായാലും പ്രശാന്ത് ശിവനും ശിവരാജനും പ്രമീള ദേവിയും അതുപോലെ നമ്മുടെ പോയ സന്ദീപ് വാര്യർ, BJP നിന്ന് പോയ സന്ദീപ് വാര്യറും എല്ലാവരും കൂടെ കളിച്ച് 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 BJPയുടെ മനോഹരമായൊരു മുനിസിപ്പാലിറ്റി ഭൂരിപക്ഷമില്ലാത്ത രീതിയിലാക്കി വെച്ചു. പന്തളം മുനിസിപ്പാലിറ്റിയും അവിടെ ഒത്തുതീർപ്പുണ്ടായെന്നാണ് പറഞ്ഞത്. CPM-ഉം കോൺഗ്രസും തമ്മിൽ വലിയ ഒത്തുതീർപ്പുണ്ടായി പന്തളത്തെന്നാണ് പറയുന്നത്. എന്തായാലും ഒത്തുതീർപ്പായാലും എന്തായാലും പന്തളത്തും ഇല്ലാത്ത അവസ്ഥയാണ് BJPക്ക്. അതുപോലെ പഞ്ചായത്തുകൾ, കിട്ടിയ പഞ്ചായത്തുകൾ, നഗരസഭകളൊക്കെ കൊണ്ടുപോകുന്നതിൽ ബിജെപിക്ക് ചെറിയൊരു അപകടമുണ്ട്. അത് തിരിച്ച് ഒരു പ്രാവശ്യത്തേക്ക് കൊടുത്തു കിട്ടി എന്നുള്ള നിലയിൽ നിയമമണ്ഡലം പോലും അങ്ങനെയാണ് വന്നത്. രാജഗോപാൽ ജയിച്ചു, പക്ഷേ അടുത്ത പ്രാവശ്യം കുമ്മനം രാജശേഖരൻ തോറ്റു. എന്തായാലും പാലക്കാട് ലീഗ് സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുന്ന സാഹചര്യത്തിൽ ഒരു സപ്തകക്ഷി മുന്നണി വരുമോ, ഒരു അവിയൽ മുന്നണി വരുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിജെപിയുടെ പിന്നെ UDFന്റെ 18ഉം പിന്നെ CPMന്റെ ഇടതുപക്ഷത്തിന്റെ 9ഉം പിന്നെ ഒരു സ്വതന്ത്രനും കൂടി അങ്ങനെ 28 പേരുടെ പുതിയൊരു മുന്നണി പാലക്കാട് വരുമോ?